കുൽസ് കണ്ടില്ല തോന്നുന്നുണ്ട്. അല്ലേലും ഓക്ക് കുറച്ച് കണ്ടു കൂടുതലാണ്.
എടി സൈനബ, എടി സൈനബ, എടി സൈനബ.
ഇവിടെ ഉണ്ടേനോ കുൽസുവോ?
അന്നെ ഞാൻ കാണിച്ച. നിക്കടി ചെയ്താൻ, എങ്ങോട്ടടി ഓടണേ?
ഓ, ആരെ പിള്ളെങ്കിലും നിങ്ങളെ പേടിച്ചിട്ട് ഓടിയത്? ഞാൻ ഓടിയതൊന്നല്ല. ഞാൻ ഇതിപ്പോ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കളയണ്ടേ, അതിനായിട്ട് ഇങ്ങോട്ട് പോന്നതാ.
ഉളുപ്പുണ്ടോടി ബാക്കിയുള്ളവരെ പറമ്പ് കൊണ്ടുവന്നെ? സ്വയം പറമ്പ് കണ്ടിട്ടാ പോരെ, എന്റെ തലയെ കൊണ്ടിട്ടിക്കണോള്.
ഓ, അന്റെ പറമ്പ് കിടക്കണ ആ പ്ലാവിന്റെ ആ കൊമ്പും ആ ചക്കിയും ചീന ചക്കിയും മുഴുവൻ എന്റെ പറമ്പക്കല്ലടി വീണത്. അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. ഞാൻ രണ്ട് ചകിരി കൊണ്ടുവന്ന് അവിടെ ഇട്ടേനാണ്. എന്തായാലും ഇത് അടിച്ചു വാരി കളയുമ്പോ കൂട്ടത്തിൽ അതുകൊണ്ട് കളയാൻ നോക്കണം.
ചക്കന്റെ കൊമ്പ് ഇങ്ങോട്ടാണ്ടത് വീണ്. അന്റെമാരെ ആരും കാണാണ്ട് കൊണ്ടുവന്നിടുന്നല്ലേ ഞാൻ ചെയ്തത്.
പിന്നെ അന്റെ ചീഞ്ഞ ചക്ക വീണത് നന്നാക്കാനാണല്ലോ ഞാൻ രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കണത്. ചക്കനോട് പറയണം ഇന്റെ പറമ്പക്ക് വീഴുന്നത് ആരാന്റെ പറമ്പാണ്, അവിടെ പോയി വീങ്ങാൻ പാടില്ല എന്നുള്ളതൊക്കെ.
ഞാൻ രാവിലെ ഒരു വടി എടുത്തിട്ട് വരുന്നത് ചക്കനെ അടിച്ചടിച്ച് പഠിപ്പിക്കാം. ബാക്കിയുള്ളവരെ പറമ്പാണ് അവൾക്ക് ഏത് നമ്മളെ പറമ്പ് വീണാതിന്. ഒന്ന് പോയിക്കാ സൈനബ.
എന്തൊക്കെ പറഞ്ഞാലും അന്റെ ആ ചക്കിയും ചീഞ്ഞ കുരും വീണത് ഞാനല്ലേടി നന്നാക്കി എടുക്കണത്. ഒരു ചകിരി വീണതിനാണോ ഇങ്ങനെയൊക്കെ പറയണത്? വാണ്ടടി വാണ്ട, ഞാൻ കേസ് കൊടുക്കാൻ പോവാണ് എന്തായാലും.
കേസോ? കേസ് നീ കൊടുക്കാൻ പോണത്?
കുൽസുവിന്റെ ചക്ക സൈനബാന്റെ പറമ്പക്കാണ് വീണത്. കടന്നു കയറ്റം അതിവിടെ അനുവദിക്കേയില്ല. എന്തായാലും ഞാൻ കേസ് കൊടുക്കും. ഇത് ഞാൻ നോക്കിക്കോ, ഇവിടെ വിശയാക്കി വിശയാക്കി അന്റെ ചക്ക അന്റെ ചക്കന്റെ ആ മറ്റേ ആ കൊമ്പും ചില്ലി ആ പ്ലാവ് അടക്കം ഞാൻ മുറിപ്പിക്കും. എന്നിട്ട് ഇനി സൈനബാക്ക് ഉറക്കുള്ളൂ. ഇത് നോക്കിക്കൂടി.
പോലീസ് കുപ്പതാണല്ലോ പണി. കുൽസുന്റെ ചക്കിയും സൈനബാന്റെ പറമ്പും ഈ പോയാണ്ട് കൊടുക്കടി.
കൊടുക്കണം, കേസ് കൊടുക്കണം. ഇനി മേലെ ഓളെ ചീഞ്ഞ ചക്ക എന്റെ പറമ്പക്ക് വീങ്ങാൻ പാടില്ല. ഒരു ഇത്തിരി പൊടി കൊണ്ടേയിട്ടേ നോക്ക് ഇത്ര അഹങ്കാരം. ആഹാ, ഇത് ഇങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ. ഓളൊരു ചീഞ്ഞ ചക്കി. ഇതിനുള്ള പണിയൊക്കെ എന്തായാലും കൊടുക്കണം. പോലീസ് കേസ് കൊടുത്തിട്ട് ഇനിയിപ്പോ അവസാനം പോലീസുകാർ എന്നെ പിടിച്ചിടുവോ? ആവശ്യമില്ലാണ്ട് ചക്ക തേങ്ങാന്ന് പറഞ്ഞ് പോയിട്ട് വേണ്ട. ഞാൻ തന്നെ ഓക്കുള്ള പണി കൊടുത്തോളാം. ഓക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്.
സുബ്ഹാന ജല്ല ജലാലു. ഈ കുൽസൂനെ കൊണ്ട് പണ്ടാരക്കാലത്ത് ഒരു കാലത്ത് നന്നാവൂല പണിയെത്തി. ഇവിടെ ഞാനിന്ന് കാണിക്കട്ടെ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ പറമ്പിൽ വന്നിട്ട് ഇതിടും. എടി കുൽസു, കുൽസു,
എന്താ?
ആരാണ് എന്റെ പറമ്പക്ക് വേസ്റ്റ് എറിഞ്ഞത്? നട്ട രാത്രി ഇങ്ങനെ കള്ളന്മാരെ പോലെ വന്നിട്ട് വേസ്റ്റ് എറിഞ്ഞു പോയിക്കല്ലേ?
ഞാനാ വേസ്റ്റിട്ടേ, അനക്ക് തുറപ്പ്.
എനിക്ക് ഉറപ്പാടി ഇജാതി ഒരുമാതിരി പരിപാടിയൊക്കെ ചെയ്യേ ഇത് മാത്രം എത്തും. അന്റെ കെട്ട് സൈതലമിനെ പഠിച്ചു തീർക്കുന്നത് എല്ലാം കൂടി ഇയ്യ്.
വെറുതെ ആവശ്യമില്ല, കെട്ടുവാനാ പറഞ്ഞിട്ടുണ്ടല്ലോ.
രണ്ടു മൂന്നാല് ദിവസമായല്ലോ ഇവിടെ കണ്ടിട്ട്. ഇനിയിപ്പോ അതിന്റെ ഉള്ളിലിരുന്നിട്ട് ഇനിയിപ്പോ അടുത്ത എന്തേലും പണിക്കുള്ളത് പ്ലാൻ ചെയ്യാണോ? ഏയ് 2 ദിവസമായിട്ട് അനക്കൊന്നും ഇല്ലല്ലോ. പോയി നോക്കാം എന്താ കാട്ടണേന്ന്. കുൽസ്വോ, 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 കുൽസ്വോ. അല്ലാ, എന്താ എനിക്ക് പറ്റിയത്? വക്കിടിഞ്ഞ മാതിരിണ്ടല്ലോ മോന്തൊക്കെ കാണാന്. എന്താണിത്?
അതൊന്നും പറയണ്ട, എനിക്ക് പനി പിടിച്ചടി സൈനബ.
അല്ലാ, പനി പിടിച്ചോ? കാട്ടിയോണ്ടിട്ടോ. ഒപ്പത്തെ വരുന്നതൊക്കെ മലമ്പനിയും ഡെങ്കുപ്പനിയൊക്കെ ആയിരിക്കും. ചെലപ്പോ 2 ദിവസം കൊണ്ട് മരിച്ചു പോവാനായിട്ട് അയക്കണെങ്കിലോ. മുറ്റൊക്കെ എന്താ ആകപ്പാട് കോലം കെട്ട് കിടക്കണ്?
പനിയായോണ്ട് അടിച്ചു വരാനും തുടക്കാനും ഒന്നും എനിക്ക് വയ്യ. ഇന്നാണെങ്കിൽ കോയാക്കി കുട്ടികളൊക്കെ വരുന്നുണ്ട്. വരാണെങ്കിൽ ആകെ വൃത്തിയേടാ.
ഇജ്ജ് വിഷമിക്കണ്ട, ഏതായാലും എല്ലാരും വരുന്നതല്ലേ, ഞാൻ ശരിയാക്കി ഇട്ടോണ്ട്. എവിടാ ചൂലൊക്കെ കിടക്കണത്? അടിച്ചു വാരിക്കണടി. അല്ലാ, എന്റെ പുരാ.
എനിക്കിന്നോട് ഇത്രയും സ്നേഹമുണ്ട് നിനക്കറിയില്ലേനു. ആ സൈഡിൽ ഒരിത്തിരും കൂടി ചപ്പുണ്ട്, അതും കൂടെ ഒന്ന് അടിച്ചു വാരിയിടുവോ?
കുൽസുവോ, വേണ്ട. അല്ല, അനക്ക് പനി എപ്പോ തുടങ്ങിയതാ?
ഇന്നലെ രാത്രി എല്ലാവരും ഞാൻ പണ്ട തുണികൾക്ക് ഇത്തിരി മീൻ വെള്ളം ഒഴിക്കാറുണ്ടാ. അപ്പൊ മഞ്ഞും മഴയൊക്കെ കൊണ്ടതാണ്.